അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് കരിക്കോടാണ്. കരിക്കോട് കോളേജ് ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. ഞാൻ നിൽക്കുന്നത് ഇവിടെ ഒരു അമ്മ നിൽപ്പുണ്ട്. ഈ അമ്മ എല്ലാ ദിവസവും രാവിലെ മഴയെന്നോ വെയിലെന്നോ ഒന്നുമില്ലാതെ എല്ലാ ദിവസവും രാവിലെ ഇവിടെ വന്നിട്ട് വളരെ വലിയ സുരക്ഷിതത്വമായ ഒരു കാര്യമാണ് ചെയ്യുന്നത്.
വാ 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 വാ,
കാരണം നമ്മുടെ പോലീസ് അധികാരികളൊക്കെ വളരെ കൃത്യമായിട്ട് ചെയ്യുന്ന ഒരു ജോലി അമ്മ ഇവിടെ വന്നിട്ട് ആ ഒരു സാമൂഹ്യ സേവനം എന്ന നിലയിൽ ഇവിടെ വരുന്ന മക്കൾക്ക് സുരക്ഷിതത്വം ഒരുക്കിക്കൊണ്ട് ഒരു അമ്മ എന്ന നിലയിൽ ഇവിടെ നിന്ന് ഈ വണ്ടികളൊക്കെ നിയന്ത്രിക്കുകയാണ്.
ഇറങ്ങ ഇറങ്ങ ഇറങ്ങ.
എല്ലാ ദിവസവും സ്ഥിരമായിട്ട് എല്ലാ ദിവസവും വരാറുണ്ട് അല്ലേ അമ്മേ? എല്ലാ ദിവസവും വരാറുണ്ട്. അപ്പൊ ഓ, അപ്പാപ്പൻ ഇങ്ങനെ ആയിരുന്നു.
എന്റെ അപ്പാപ്പന്റെ ഡ്യൂട്ടിയാ. അല്ല, അപ്പാപ്പൻ ഇൻസ്പെക്ടറായിരുന്നു.
ആ ഹാ, അമ്മയ്ക്ക് സ്ഥിരം പരിചയമുള്ള ആൾക്കാരാണോ ഇതിലെ കൂടെ എല്ലാ ദിവസവും കാണാം?
അപ്പൊ പോട്ടെ, ഇവിടെ നമ്മുടെ നാടല്ലേ, അതുകൊണ്ട് എല്ലാവരും ആ ഇച്ചിരി അപ്പുറത്താ.
ആ, വീട് ഇവിടെ അടുത്താണോ? അപ്പൊ എല്ലാ ദിവസവും രാവിലെ എത്ര മണിയാകുമ്പോൾ ഇവിടെ വരും?
7:30 ആകുമ്പം വരും.
ഇവിടെ വരും.
ഇല്ല, വെയിലുള്ള സമയത്ത് എനിക്കറിയത്തില്ലായിരുന്നു. സാറ് വന്ന് തന്നെ വഴക്കുറഞ്ഞ് അങ്ങനെ 10 മണിയാകുമ്പോ 11, 11:30 വരെ നിൽക്കുമായിരുന്നു.
ആ ആ, ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു കുടയൊക്കെ ആരാ കൊണ്ടു തന്നു?
അവിടെ സാറുകൊണ്ട് തന്നതാ, ഈസ്റ്റിന്ന് കൊണ്ട് തന്നതാ.
ആ ആ ആ, ഈസ്റ്റിൽ SI പോലീസുകാരുണ്ടോ തന്നോ?
ആ അല്ലാതെ അയ്യോ എല്ലാ
അപ്പൊ പോലീസുകാരൊക്കെ അമ്മയ്ക്ക് സപ്പോർട്ടാണ്. ആ കുഞ്ഞു മക്കളെയൊക്കെ അവിടെ വന്ന് നിൽക്കുമ്പോൾ ഇപ്പുറത്തോട്ട് പിടിച്ച് ഇറക്കുന്നതൊക്കെ വളരെ കെയർ ആയിട്ട്. അപ്പൊ അതൊക്കെ ആ
അങ്ങനെ സാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് സ്കൂളുകാരുമായിട്ടല്ലല്ലോ, നമ്മളെ സർക്കാരുമായിട്ടല്ലേ.
ആ ആ,
വന്നുടനെ എനിക്ക് സല്യൂട്ട്. ഞാനതിന്റെ മനസ്സുണ്ട് കേടാ, ഇങ്ങാരെനിക്ക് എന്തിനാ സല്യൂട്ട്? എൻ്റെ അടുത്ത് ചോദിച്ചു, ചേച്ചി ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഞാൻ ചോദിച്ചു, എന്തോ സാറേ? അല്ല ചോദിക്കട്ടെ. ഞാൻ പറഞ്ഞു അറിയാവുന്നെങ്കിൽ അറിയാമെന്ന് പറയാം, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയുന്ന പറഞ്ഞു. അപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ചു, കരുത്തോള ഇൻസ്പെക്ടർ ചേച്ചിയുടെ ആരാണ്? സത്യം പറയാൻ നേരം എൻ്റെ കണ്ണ് രണ്ടൊന്ന് നിറഞ്ഞു. ഞാൻ വിചാരിച്ചുള്ള മനുഷ്യൻ്റെ അടുത്ത് ആരാ പറഞ്ഞത്? അവൻ ഓടി വന്നെന്ന് പറഞ്ഞു, അക്കച്ചി ഞാനാടെ അക്കച്ചി പറഞ്ഞത് നമ്മുടെ അപ്പാപ്പന്റെ ഡ്യൂട്ടിയുടെ കാര്യം ഞാനാ പറഞ്ഞു. ഞാൻ ചോദിച്ചു, നീ എന്തിനാടാ പറയാൻ പോയത്? ഞാൻ ഇതുവരെ ഈ മനുഷ്യ ഇവിടങ്ങളിലുള്ള ഒരു മനുഷ്യരുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല അപ്പാപ്പന്റെ കാര്യം, പിന്നെ നീ എന്തിനു പറയാൻ പോയെന്ന് ചോദിച്ചു. നേരം CSR അന്നേരം മറ്റേ സാറിന്റെ അടുത്ത് പറയാ, കണ്ടോ സാറേ നമ്മൾ അപ്പൂപ്പന്റെ കാര്യം ചോദിച്ചതേ ഉള്ളൂ, ചേച്ചിയുടെ കണ്ണ് രണ്ട് നിറഞ്ഞാണ്ടോ.
അമ്മ ആ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ജോലി.
ആ എൻ്റെ അപ്പാപ്പന്റെ ഓർമ്മ ഞാൻ അറിഞ്ഞില്ല, എൻ്റെ അപ്പാപ്പന്റെ എനിക്ക് കിട്ടുമെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാ
അപ്പൊ ഈ ഡ്രസ്സൊക്കെ
അപ്പാപ്പൻ കൊണ്ടുവന്ന 2-3 എണ്ണം അവിടെ ഇരിപ്പുണ്ട്.
ആ,
ഇതിനു മുമ്പ് ഞാൻ വല്യമ്മച്ചിയുടെ മോള് മേടിച്ചതാ. അവളും പറഞ്ഞെടി എന്നെങ്കിലും കാരണം അച്ഛൻ്റെ കിട്ടുന്നെങ്കിൽ കിട്ടട്ടെടി എന്ന് പറഞ്ഞു.
അപ്പൊ അമ്മയുടെ വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലായിട്ടില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
അമ്മ മാത്രമേ.
എന്താ ആ ബൈക്ക് അവിടെ വെച്ചേക്കുന്ന വേറെ സെക്യൂരിറ്റിക്കാരെല്ലാവരും ഇവിടെ നിന്നാർക്കും ഒരു കുഴപ്പവും ഇല്ല, അവന് മാത്രമേ ഉള്ളൂ ഇവിടെ.
ഈ അമ്മ ഈ മൊബൈൽ ഫോണൊക്കെ വെച്ചിട്ട് ആൾക്കാർ ഡ്രൈവ് ചെയ്ത് പോകുന്നവരെയൊക്കെ വഴക്ക് പറയുന്നുണ്ട്, അത് ശരിയല്ലല്ലോ.
ആ പിന്നല്ലാതെ അത് ഞാൻ സാറ് വന്നപ്പോ ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞപ്പോ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ചെയ്യ്, ഫോണിഞ്ഞ് മേടിച്ച വെച്ച് ഞങ്ങളെ ഒന്ന് വിളിച്ചാൽ ബാക്കി കാര്യം ഞങ്ങളെ എത്ര ഫോൺ അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ടെന്നറിയോ?
അതെ, ആ അതെ അതെ, ഈ സ്കൂളിലെ പിള്ളേർ പോകുന്ന സമയത്ത് അശ്രദ്ധമായിട്ട് വണ്ടി ഓടിക്കും.
അയ്യോ ഇത് ഇങ്ങനെ ആമ്പിള്ളേരും അത് പെണ്ണുങ്ങളും അത് തന്നെ, ആണുങ്ങളും അത് തന്നെ.
ആ ആ, അതെ
ഞാൻ നല്ലത് പറയും, പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ
എന്തെങ്കിലും ഒന്ന് ആയിപ്പോയാൽ അങ്ങ് എൻ്റെ അടുത്തല്ലേ ചോദിക്കത്തുള്ളൂ.
അതെ.
നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അമ്മ രാവിലെ ഇവിടെ വരും, യാതൊരു പ്രതിഫലവും എവിടുന്നും വാങ്ങാതെ അമ്മ ഈ ജോലി ചെയ്യുകയാണ്. ഇത് ഇത്ര വലിയ സാമൂഹ്യ സേവനമാണെന്നറിയോ? കാരണം ഒരുപാട് ആയിരക്കണക്കിന് കുട്ടികളാണ് ഈ സ്കൂളുകളിലും കോളേജിലും ഒക്കെ പഠിക്കുന്നത്.
സംശയമുണ്ടോ കാര്യത്തിന്?
അപ്പം ഇവിടെ പെട്ടെന്ന് ബ്ലോക്ക് ആവുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പൊ അവിടെ നിന്നുകൊണ്ട് ഇത്രയും മനോഹരമായിട്ട് എല്ലാ വാഹനങ്ങളെയും നിയന്ത്രിക്കുന്ന ഒരു അമ്മയാണിത്. അപ്പൊ കമലമ്മ അമ്മയ്ക്ക് നമ്മൾ വലിയൊരു സപ്പോർട്ട് കൊടുക്കണം. കാരണം അമ്മയ്ക്ക് മറ്റു വരുമാന മാർഗങ്ങളൊന്നുമില്ല. അമ്മ ഇങ്ങനെ ഇവിടെ വരുന്നു രാവിലെ, ഇതൊരു സാമൂഹ്യ സേവനം. അതാണ് പ്രതിഫലങ്ങളൊന്നും ആഗ്രഹിക്കാതെ നമ്മൾ ചെയ്യുന്നതിനാണ് സാമൂഹ്യ സേവനം എന്ന് നമുക്ക് അടിയുറച്ച് പറയാൻ പറ്റുന്നത്. അപ്പൊ കമലമ്മ അമ്മ ചെയ്യുന്നത് നമുക്കറിയാം, നമ്മുടെ കൊല്ലം ജില്ലയ്ക്ക് ആകെ അഭിമാനമായി മാറുകയാണ് കമലമ്മ അമ്മ.
അയ്യോ, ഒരുപാട് സ്ഥലത്ത് എന്റെ ഫോട്ടോ ചെന്നെന്ന് പറയുന്നുണ്ട്.
അപ്പം ഫോട്ടോ, അതെ അതെ അതെ, ഒരുപാട് സ്ഥലം, അതെ അതെ അതെ
എന്നെ മലപ്പുറത്ത് വരെ ചെന്നെന്ന് പറയുന്നുണ്ട്. അവർ ഫോൺ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുക, അന്ന് അതിന്റെ പിറ്റേന്ന് അവർ നല്ല രീതിയിലാണ് സംസാരിച്ചത്.
അതെ. അമ്മ വെറുതെ വന്ന് നിന്ന് ഈ ജോലി ചെയ്യുമല്ല കേട്ടോ. അമ്മയുടെ അതായത് അമ്മയുടെ ഒരു വിഷമം, ഉള്ളിലൊരു വിഷമമാണ് നമ്മളടുത്ത് പറഞ്ഞത്. അമ്മയുടെ വല്യച്ഛൻ അല്ലേ, വല്യച്ഛന്റെ ഓർമ്മ നിലനിർത്തുകയാണ് അമ്മ, അമ്മയുടെ അച്ഛന്റെ ഓർമ്മ നിലനിർത്തുകയാണ് അമ്മ.
അമ്മയുടെ അച്ഛൻ്റെ
അപ്പം അതൊക്കെ ഒരു ജീവിതത്തിന്റെ ഭാഗമായിരിക്കും ഒരു പക്ഷേ അമ്മയുടെ ആ ഓർമ്മ ഇങ്ങനെയാണ് അമ്മ അത് ആ വിഷമങ്ങളൊക്കെ തീർക്കുന്നത് അല്ലേ അമ്മേ? അപ്പൊ ഏതായാലും ഒരുപാട് ഒരുപാട് സന്തോഷത്തോട്
ആണ്. അല്ല, എനിക്ക് കാർട്ടിന്റെ അസുഖം കൂടെ ഉണ്ട്. അപ്പൊ ഒറ്റയ്ക്ക് വീട്ടിൽ ഇരുന്ന് വിഷമിക്കാൻ പറ്റത്തില്ലല്ലോ.
അതാണ് നമ്മൾ ആക്റ്റീവ് ആവുക, പുറത്തിറങ്ങുക, എല്ലാവരോടും സഹകരിക്കുക, അത് സഹകരിക്കുക, അതാണ് നമ്മുടെ സന്തോഷം.
എല്ലാവരുമായിട്ട് സഹകരിക്കുക, അത്രേ ഉള്ളു.
അപ്പം മറ്റൊരു മനോഹരമായ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അമ്മയ്ക്ക് നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് കൊടുക്കണം കേട്ടോ.
വാ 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 വാ, മുമ്പോട്ട് എടുത്തേ, മുമ്പോട്ട് എടുത്തേ. ആ ചെവിയിലിരിക്കുന്ന സാധനം മാറ്റി വെച്ചേ. വാ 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 വാ. സാറല്ലേ മോളെ, പൊക്കോ. പോട്ടെ പോട്ടെ പോട്ടെ. വാ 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 വാ. പോട്ടെ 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 പോട്ടെ. മുമ്പോട്ട് എടുത്തേ, മുമ്പോട്ട് എടുത്തേ. വാ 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 വാ. പോട്ടെ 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 പോട്ടെ. ഒരുത്തന്മാര് വണ്ടി വന്ന് കൊണ്ടുവന്ന് വന്നാ പോത്തതും ഇല്ല. വാ വാ വാ, മുമ്പോട്ട് എടുക്ക, മുമ്പോട്ട് എടുക്ക. പോട്ടെ പോട്ടെ പോട്ടെ. മുമ്പോട്ട് പോട്ടെ, മുമ്പോട്ട് പോട്ടെ. വാ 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 വാ. പോട്ടെ പോട്ടെ. വാ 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 വാ. കൊള്ളാം. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. അടുത്ത മഴയ്ക്കുമ്പോ എല്ലാം ക്ലാസ്സിൽ കയറാൻ നോക്ക്. ചെല്ല് ചെല്ല്.
നേരെ നോക്കി വണ്ടി ഓടിക്കാനുള്ള തിരിഞ്ഞും പിരിഞ്ഞും നോക്കും അങ്ങ്. ഒരാളെന്ത് എന്നാ പൊക്കോ, എളുപ്പം ഇറങ്ങിക്കോ, എളുപ്പം ഇറങ്ങിക്കോ, അവിടെ വണ്ടി വരുന്നു, പൊക്കോ പൊക്കോ. വാ വാ വാ. ഇന്നലത്തെ അടുത്തെടുത്ത് കുറുക്കിയാടിയാലേ തിരിച്ചേ ഇറങ്ങാവൂ. ആ പോട്ടെ പോട്ടെ, മുമ്പോട്ടെടുക്ക മുമ്പോട്ടെടുക്ക. പോട്ടെ പോട്ടെ. ഡേയ് സൈഡ് കൊടുക്ക്. പോട്ടെ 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 പോട്ടെ. പോട്ടെ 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 പോട്ടെ, മുമ്പോട്ട് പോട്ടെ മുമ്പോട്ട് പോട്ടെ. ഡേയ് ചായയൊക്കെ കുടിച്ചിടാ, സൈക്കിൾ മാറ്റി അവിടുന്ന്. പോയേ പോയേ. വാ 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 വാ. മുമ്പോട്ട് എടുത്തേ മുമ്പോട്ട് എടുത്തേ, മുമ്പോട്ട് പോട്ടെ മുമ്പോട്ട് പോട്ടെ. വാ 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 വാ.